ഞാൻ വിയറ്റ്നാമിൽ കണ്ട ഒരു അമ്മച്ചിയാണ്. അമ്മച്ചീനൊന്ന് നോക്കി വെച്ചു.
മോർണിംഗ് ഗൈസ്, ഇന്ന് സൺഡേ ആണ്, മോർണിംഗ് ക്ലാസ് ഇല്ല. സോ ഇതാണ് ഞാൻ താമസിക്കുന്ന സ്ഥലം. നമ്മുടെ നാട് പോലെ ഉണ്ടല്ലേ? എന്നാൽ നമ്മുടെ നാടല്ല ഇത്, വിയറ്റ്നാമാണ്. പലരും കേട്ട് കാണും, നമ്മുടെ നാടൊക്കെ പോലെ തന്നെ ഫുള്ള് പച്ചപ്പും വെള്ളമൊക്കെയാണ് വിയറ്റ്നാമിലും. ഇന്നത്തെ എൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ മാർക്കറ്റിലൊക്കെ പോകണം, പോയി ചിക്കനും പച്ചക്കറിയൊക്കെ വാങ്ങണം. അപ്പോൾ ഞാൻ പോകുവാണ്. ഇതാണ് നമ്മുടെ ബൈക്ക്. പിന്നെ ഇവിടെ റൈറ്റ് സൈഡിൽ കൂടി മാത്രമേ വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് ഇവിടുത്തെ ലൈസൻസ്, വിയറ്റ്നാമീസ് ലൈസൻസും വേണം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ മാർക്കറ്റ്. മാർക്കറ്റിലെത്തി. എൻ്റെ വീട്ടിൽ നിന്നൊരു 3 മിനിറ്റ് ഉണ്ട് ഇവിടെ വരാൻ. ഈ സുന്ദരൻ ചെക്കനാണ് ചിക്കൻ വിൽക്കുന്നത്. നമ്മുടെ നാട്ടിലെ പോലെയല്ല, ചിക്കൻ ആദ്യം വെട്ടി വെക്കും. കിലോയ്ക്ക് 75,000 VND, അതായത് നമ്മുടെ നാട്ടിലെ 210 രൂപ വരും. ഇനി എനിക്ക് പച്ചക്കറി മേടിക്കാൻ പോകണം. ഒരു അമ്മച്ചിയാണ് പച്ചക്കറി വിൽക്കുന്നത്. ഞാൻ കുറച്ച് പച്ചപ്പയർ, നമ്മുടെ ഉള്ളിയും, പക്ഷേ ഉള്ളി ശ്രദ്ധിച്ചോ, വൈറ്റ് ഉള്ളിയാണ്. നമ്മുടെ ചൈനീസ് ഉള്ളിയാണെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ നാട്ടിലെ ചുവപ്പുള്ളി ഇവിടെ ഉണ്ട്, പക്ഷേ അതിന് ഭയങ്കര വിലയാണ്. ഈ അമ്മച്ചിയൊക്കെ നല്ല സ്വഭാവമാണ്, എപ്പോഴും എനിക്ക് കുറഞ്ഞ വിലയിൽ സാധനം തരും. ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ നേരെ പുറത്തോട്ടിറങ്ങി. ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ നേരെ വീട്ടിലോട്ട് പോയി. ഇനി കറി ഉണ്ടാക്കണം. അപ്പം അടുത്ത വീഡിയോ കാണാം. ബൈ.